രചന ശാലിനി വിജയൻ. അവതരണം ഷാഹുൽ മലയിൽ. പെട്ടെന്നുള്ള അവളുടെ നിലവിളി അലർച്ചയും കേട്ടതും നിലത്തിടന്നിരുന്ന ഞാൻ ഞെട്ടി എഴുന്നേറ്റു. നോക്കുമ്പോൾ അവൾ നിലത്ത് വീണ് അസഹ്യമായ വേദനയാൽ പുളയുന്നു. അതിൻ്റെ പിന്തുടർച്ചയെന്ന വണ്ണം തുടരെ കതക് മുട്ടിയത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് അവളെയും വാരിയെടുത്ത് വാതിൽ തുറക്കുമ്പോൾ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു മുന്നിൽ. എന്താണ് ഉണ്ടായത്? അമ്മേ, അത് ഒന്നും പറയാതെ അവളെയും കൊണ്ട് കാറിൽ കയറുമ്പോൾ പുറകിൽ നിന്ന് പെങ്ങൾ പറയുന്നു കേട്ടു. ഏട്ടാ, ബ്ലീഡിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. നോക്കിയപ്പോൾ ശരിയാണ്, കൈ നിറയെ രക്തത്താൽ നിറഞ്ഞിരിക്കുന്നു. നാട്ടു നടപ്പനുസരിച്ച് 7-ാം മാസത്തിൽ അവളെ അവളുടെ വീട്ടുകാർ കൂട്ടിക്കൊണ്ടുപോയതൊട്ട് എനിക്കൊരു സമാധാനമില്ലായിരുന്നു. 1-2 ദിവസം ഫ്രണ്ട്സിനൊപ്പം സിനിമ കണ്ടും കറങ്ങി നടന്നെങ്കിലും മൂന്നാം ദിവസം തൊണ്ടയിൽ നിന്നും ഭക്ഷണം ഇറക്കാൻ പറ്റാത്ത പോലെ ഒരു തോന്നൽ. അമ്മ, ഈ ആഴ്ച തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരണം. മറുത്തൊന്നും പറയാതെ അമ്മ പോയെങ്കിലും വീടിനെ ആകെ ദഹിപ്പിക്കുന്ന തരത്തിലുള്ള മറുപടി പെങ്ങളാണ് പറഞ്ഞ്. അത് ഏട്ടാ, ഏട്ട മാത്രമല്ല കെട്ടിയത്, ഏട്ടന് മാത്രമേ സ്വന്തം ഭാര്യ ഇങ്ങനെ പ്രണയിക്കുന്നുള്ളൂ എന്നൊരു തോന്നൽ വേണ്ട കേട്ടോ. ആദ്യ പ്രസവവും ചെലവൊക്കെ പെണ്ണിന്റെ വീട്ടുകാരെ നോക്കേണ്ടത്. ഒന്ന് പോടി, ഇനിയെങ്കിലും നിങ്ങളുടെ ഈ വഴക്കൂടുതൽ നിർത്തുമോ? ശരി, ഞാൻ ഇറങ്ങിത്തരാം, അതാണല്ലോ നിങ്ങൾക്കൊക്കെ ഇഷ്ടം. ഒരു കള്ളച്ചിരിയോടെ ഞാനത് പറഞ്ഞൊപ്പിച്ചു. ഭാര്യ വീട്ടിലേക്കായിരിക്കും, അച്ചി വീട്ടിൽ പരമസുഖാണല്ലോ. അതായിരിക്കും നിന്റെ കെട്ടിയൊരു നീ ഇവിടെ തങ്ങുന്നു. ഞാൻ അത്രയും പറഞ്ഞ് പെങ്ങൾക്ക് രസിച്ചില്ലെന്ന് തോന്നുന്നു. അവൾ മുഖം വീർപ്പിച്ചു പോയി. കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം പെങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൻ്റെ തുടർച്ചയെന്നോണം ഇപ്പോൾ നേർച്ചയും വഴിപാടുമായി സ്വന്തം വീട്ടിൽ നിന്ന് തിന്ന് സുഖിക്കലാണ് പെങ്ങൾ. അവള് നിന്റെ പെങ്ങള് തന്നെയല്ലേടാ? ആ കാര്യത്തിൽ ചെറിയൊരു സംശയമില്ലായില്ല എനിക്ക്. ഏട്ടനെ പോലെ എനിക്കും സംശയമുണ്ട് കേട്ടോ. ഡീ ഓടി. അടുത്ത ദിവസം അവളെയും കൂടി വന്നപ്പോൾ പെങ്ങളും അളിയനും കൂടി ചേർന്ന് പരിഹസിക്കാൻ തുടങ്ങിയിരുന്നു. ഏട്ടാ, അമ്മേൻ്റെ അടുത്ത് ഇടത്തേക്ക് കിടത്തിയാൽ മതി, ഈ സമയത്ത് നല്ല ശ്രദ്ധ വേണം. പെങ്ങൾ ഇങ്ങനെ പറഞ്ഞ ആ രാത്രിയാണ് ഭാര്യയുടെ കരച്ചിലേട്ടതും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തും. എന്നാലും ബ്രോ, ഇതൊക്കെ നോക്കിയും കണ്ടും വേണ്ടേ? ഒന്നുമില്ല, അവൾ ഗർഭിണിയല്ലേടാ. ആക്രാന്തം എന്തിനാടോ, അവൾ നിന്റെ മാത്രമല്ലേ? വാട്സാപ്പിലും ഫേസ്ബുക്കിലും മുനവച്ചുള്ള മെസ്സേജുകൾ വന്ന് നിറഞ്ഞു. അതിലൊന്നായിരുന്നില്ല സങ്കടം എനിക്ക്. ഏട്ടനൊരു മനുഷ്യൻ തന്നെയല്ലേ, ഒന്നും അറിയില്ല ഏട്ടന്. സ്വന്തം പെങ്ങളിത് പറഞ്ഞപ്പോൾ ശരിക്കും തകർന്നുപോയി ഞാൻ. അന്നുവരെ കാണാത്ത സകല ബന്ധുക്കളെയും അന്ന് ഞാൻ ആദ്യമായി ഹോസ്പിറ്റൽ വരാന്തയിൽ കണ്ടു. എല്ലാവരുടെയും നോട്ടം എന്നിൽ മാത്രം. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് എനിക്ക് മാത്രം മനസ്സിലായില്ല. ആരാ ഉത്തരയുടെ ഹസ്ബൻഡ്? ഡോക്ടർ വിളിക്കുന്നു. ഞാൻ മുഖമുയർത്തി അമ്മയെ നോക്കി. സ്കാനിങ് റിപ്പോർട്ടിൽ പ്രതീക്ഷയ്ക്കൊരു വകയില്ല മനോജ്, സോറി. ഡോക്ടർ അത് പറഞ്ഞപ്പോഴേക്കും എൻ്റെ ചങ്കിടിപ്പിൻ്റെ വേഗത കുറഞ്ഞു പോയൊരു തോന്നൽ. ആറ്റുനോറ്റി പിറക്കാൻ പോകുന്ന വാവനെ ഇന്നലെ കൂടി സ്വപ്നം കണ്ട് കിടന്നാണ്. എന്നിട്ട് ഇന്ന് കുഞ്ഞാവേൻ്റെ നൂലുകെട്ട്, പാൽ കൊടുക്കൽ, തൊട്ടിൽ കിടത്തൽ, എന്തൊക്കെ പ്രതീക്ഷകളാണ് നിമിഷ നേരം കൊണ്ട് തകർന്നു. മൂന്നാം ദിവസം ഉച്ച കഴിഞ്ഞാണ് അവളെ റൂമിലേക്ക് മാറ്റിയത്. ഈ 3 ദിവസം അവൾ എത്രമാത്രം വേദനിച്ച് കാണും. അവളെ കാണാനും എന്താണ് സംഭവിച്ചെന്നറിയാനും തിരക്കി വന്ന ബന്ധുക്കളുടെ മുഖങ്ങളിൽ എന്നെ കാണുമ്പോൾ ഒരു പരിഹാസച്ചിരി പൊട്ടിവിടർന്നു. ഇപ്പോഴത്തെ പിള്ളേരല്ലേ, എല്ലാത്തിനും ധൃതിയും തിരക്കുവാണല്ലോ. അപ്പുറത്തെ വീട്ടിലെ കല്യാണി ചേച്ചിയെ പറഞ്ഞപ്പോൾ കേട്ടുന്ന ഞാൻ ചൂളിപ്പോയി. കുറച്ച് നായ്ക്കുറന്നപ്പൊടി വേണോ കല്യാണി ചേച്ചി? അമ്മേൻ്റെ വായ അടച്ചു പിടിച്ചു.
അമ്മേ കുറച്ച് കൊടുത്തുവിട്, വീട്ടിൽ നിന്ന് സ്വയം അങ്ങ് ചൊറിഞ്ഞുകൊണ്ടിരിക്കട്ടെ ഇവരൊക്കെ. അതൊരു പ്രായമായ സ്ത്രീയല്ലേടാ, വിട്ടുകളാ. ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ആരും അവളെ നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ വന്നവരല്ല. എല്ലാവരും ചേർന്ന് ആളിക്കത്തുന്ന അവളിലേക്ക് കുറച്ചുകൂടി ഊതിക്കത്തിക്കാൻ വന്നവരാണ്. എനിക്കവളെ കാണാനും ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാനും മനസ്സ് തുടിച്ചു. ഏടത്തി ഒന്നും സംസാരിക്കുന്നില്ല, കരച്ചിൽ മാത്രം. പെങ്ങളത് പറയുമ്പോൾ അവൾക്കൊപ്പം ഞാനും കരഞ്ഞുപോയി. വൈകിട്ട് റൂമിൽ കയറിയപ്പോൾ ചുവന്ന് ക്ഷീണിച്ച അവളുടെ മുഖം എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ കുഴങ്ങിപ്പോയി ഞാൻ. ബെഡിൽ കിടന്ന അവളുടെ വലത് കൈയിൽ ഞാൻ എൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചു. കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീർത്തുള്ളികൾ ഒഴുകുന്നല്ലാതെ അവളൊന്നും സംസാരിച്ചതേയില്ല. പിന്നെ ഒന്ന് രണ്ട് ദിവസങ്ങൾ വേണ്ടി വന്നു. എൻ്റെ അമ്മയും പെങ്ങളും അവൾക്കരികിൽ തന്നെ ഒപ്പമുണ്ടായിരുന്നു. വൈകിട്ട് പതിവ് പോലെ അവൾക്കരികിലിരുന്ന ഞാൻ ചായ വാങ്ങാൻ പുറത്തേക്കിറങ്ങാൻ നോക്കിയതായിരുന്നു. ഏട്ടാ, ഏട്ടനുള്ള സത്യങ്ങളെല്ലാവരോടായിട്ട് പറഞ്ഞൂടെ? എൻ്റെ അശ്രദ്ധ കാരണം ഞാൻ കട്ടിൽ നിന്ന് താഴേക്ക് വീണ കാര്യം. വേണ്ട മോളെ, ഇനി ഇങ്ങനെ പറഞ്ഞാലും അതൊരു തിരുത്തിപ്പറലായിട്ട് മാത്രമേ എല്ലാവരും കാണൂ. ആ തെറ്റ് എൻ്റെ പേരിൽ തന്നെ ഉണ്ടാവട്ടെ. കുറച്ചേരം എൻ്റെ നെഞ്ചിൽ ചേർന്ന് അവൾ ഏങ്ങിയേങ്ങി കരഞ്ഞു. അവളുടെ ഓരോ കണ്ണുനീർത്തുള്ളികളും മാപ്പ് പറച്ചിലും എൻ്റെ ഉള്ളിലാണ് തറച്ച്. വാതിൽ തുറന്ന് പുറത്തിറങ്ങുമ്പോൾ അവളുടെ വീട്ടുകാരും എൻ്റെ അമ്മയും പെങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. മോനെ, നീ കൂടി അവളെ തള്ളിപ്പറഞ്ഞ? ഇല്ലമ്മേ, ഈ 7 മാസക്കാലം ഞാൻ അവളെ കണ്ടതല്ലേ. എത്രത്തോളം സന്തോഷവതിയായിരുന്നു എന്ന് മറ്റാർക്കാളും എനിക്കറിയാം. അവൾ അറിഞ്ഞുകൊണ്ടൊരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ഏട്ടാ സോറി കേട്ടോ, ഞാൻ. എടി, നീ പറഞ്ഞുകൊണ്ടൊന്നല്ല ഇങ്ങനെ സംഭവിച്ച്. അവളെങ്കിലും തിരിച്ചു കിട്ടിയില്ലേ നമുക്ക്. ചിലപ്പോൾ മറ്റുള്ളവർ ഏൽപ്പിക്കുന്ന മുറിവിനേക്കാളും പതിന്മടങ്ങ് വേദനയായിരിക്കും ഈ ഒരവസ്ഥയിൽ നാം അവരെ അവഗണിക്കുമ്പോൾ അവർക്കുണ്ടാവുക. ഒന്ന് ചേർത്ത് നിർത്തി അവരൊന്ന് ആശ്വസിപ്പിച്ചാൽ നമ്മൾ കൂടെയുണ്ടെന്ന തോന്നലിൽ വീണ്ടും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നേക്കാം.